ഞാൻ പാലാ രൂപതയിൽ കൊഴുവനാൽ ഇടവകയിൽ നിന്നും വരുന്നു. ഇതെൻ്റെ അനുജത്തി ജാൻസി വൈറ്റയിലെ ചക്കരപ്പറമ്പ് ഇടവകയിൽ നിന്നും. ഞങ്ങളിവിടെ ഇന്ന് വന്നിരിക്കുന്ന ഞങ്ങളുടെ അനുജത്തി ലിൻസിക്ക് Kreupasanam അമ്മയുടെ അതിശക്തമായ മധ്യസ്ഥതയാൽ ഈശോ തന്ന വലിയ അനുഗ്രഹത്തിന് നന്ദി പറയുവാനാണ്. അനുജത്തി ലിൻസി ഖത്തറിൽ സ്റ്റാഫ് നഴ്സായിട്ട് ജോലി ചെയ്യുന്നു. കഴിഞ്ഞ നവംബർ പതിനഞ്ചാം തീയതി കൊച്ചിയിലെ ഒരു പ്രമുഖ ഹോസ്പിറ്റലിൽ ബ്രെയിൻ്റെ ഒരു സർജറി അവൾക്ക് നടത്തി. അതായത് കിയാരി വൺ മാൽഫോർമേഷൻ എന്ന് പറയുന്ന ഒരവസ്ഥ, സെറിബെല്ലത്തിൻ്റെ ഒരു ഭാഗം ഹെർണിയേഷനായിട്ട് സ്കള്ളിൻ്റെ ഓപ്പണിങ്ങിലൂടെ താഴേക്ക് ഇറങ്ങുന്ന അവസ്ഥയായിരുന്നു. അപ്പോൾ സ്പ്രെ സെറിബ്രോ സ്പൈനൽ ഫ്ലൂയിഡ് പോകണമെങ്കിൽ അതിന് നിശ്ചിത വ്യാസമുണ്ടായിരിക്കണം. അതില്ലാതെ വരുമ്പോൾ ശക്തമായ തലവേദന, അതിന് ഇടയുണ്ടാക്കി കൊടുക്കുക എന്നൊരു ഓപ്പറേഷനായിരുന്നു. മറ്റ് ബ്രെയിൻ സർജറി വെച്ച് നോക്കുമ്പോൾ അത് തീരെ നിസാരമായിരുന്നു താനും. ഡോക്ടേഴ്സ് പറഞ്ഞത് ഏഴ് ആറ് അല്ല ഏഴ് ദിവസത്തിനകം എല്ലാം ശരിയായി ഡിസ്ചാർജ് ചെയ്യാൻ സാധിക്കും, പതിനഞ്ച് ദിവസത്തിനകം ഡ്യൂട്ടിക്ക് പോകാനും സാധിക്കുമെന്നായിരുന്നു. എന്നാൽ ഓപ്പറേഷൻ്റെ അപാകത മൂലമോ എന്താണെന്നറിയില്ല, ഏഴ് ദിവസം വെന്റിലേറ്ററിൽ കിടക്കേണ്ടി വന്നു അവൾക്ക്. ഏഴ് ദിവസം കഴിഞ്ഞ് ഡിസ്ചാർജ് ചെയ്യാമെന്ന് പറഞ്ഞ കുട്ടി ഏഴ് ദിവസം വെന്റിലേറ്ററിൽ ഐ സിയിൽ കിടന്നു. ദേഹം മുഴുവനും നീര്. ഞാനും ഒരു നേഴ്സാണ്, ന്യൂറോ സർജറി വാർഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് അതുവരെ കണ്ടിട്ടില്ലാത്ത ഒരവസ്ഥയായിരുന്നു അവളിൽ എനിക്ക് കാണാൻ സാധിച്ചത്. ദേഹം മുഴുവനും നീര്, മുഖം മുഴുവനും നീര്, കണ്ണിൻ്റെ ഈ പീല് മാത്രം ഒരു വര പോലെ കാണാം, ചുണ്ടിൻ്റെ ഈ ഭാഗം ഒരു വര പോലെ കാണാം, അത്രമാത്രം അബോധ അബോധാവസ്ഥയിലായിരുന്നു. രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഒരു പിറ്റേ ദിവസം വൈകുന്നേരം കണ്ണ് തുറക്കാൻ കണ്ണ് തുറന്നു. അപ്പോഴാണ് അവൾക്ക് സംസാരിക്കാനുള്ള ശേഷിയില്ല എന്ന് മനസ്സിലായി. ആർട്ടിഫിഷ്യൽ വെന്റിലേറ്റർ ആയതുകൊണ്ട് ശ്വസിക്കുന്നത് വെന്റിലേറ്റർ കൂടെയായിരുന്നു. ട്യൂബ് മൂക്കിൽ കൂടെ ട്യൂബ് ഇട്ടിട്ടുണ്ടായിരുന്നു. എല്ലാത്തിലുപരിയായി താടിയിലൊരു വലിയ മുറിവും. ചോദിച്ചപ്പോൾ ഡോക്ടേഴ്സ് പറഞ്ഞു എന്തോ മെഷീൻ്റെ കൊണ്ടതാണെന്ന് മാത്രം. ഞങ്ങൾ വിചാരിച്ചു കമത്തി കിടത്തി ഓപ്പറേഷൻ ചെയ്തപ്പോഴുണ്ടായ അപാകതയായിരിക്കാം, പുറ കുറഞ്ഞോളുമായിരിക്കുന്നു. ഏഴ് ദിവസം കഴിഞ്ഞ് എട്ടാ എട്ട് ദിവസം ഒൻപത് ദിവസമായപ്പോഴത്തേക്ക് മിനി I സിയിലേക്ക് മാറ്റി, പത്താം ദിവസം വാർഡിലേക്ക് മാറ്റി. പക്ഷേ ആ സമയത്തെല്ലാം ഞങ്ങൾ നോട്ടീസ് ചെയ്തൊരു കാര്യം, ഈ താടയുടെ അറ്റത്ത് വലിയൊരു മാംസകഷ്ണം പോലെയുള്ള ഒരു നീരായിരുന്നു. ഡോക്ടേഴ്സിനോട് ചോദിച്ചപ്പോൾ എന്താ അത് മാത്രം കുറയാത്തതെന്ന് ഞങ്ങൾക്കും അറിയില്ല എന്നൊരു ഉത്തരമായിരുന്നു കിട്ടിയത്. വളരെ നിരാശാജനകമായി. അവൾക്ക് സംസാരശേഷി നഷ്ടപ്പെട്ടിരുന്നു, ശ്വസിക്കാനുള്ള സ്വയം ശ്വസിക്കാനുള്ള ശേഷി നഷ്ടപ്പെട്ടിരുന്നു, ഭക്ഷണം കഴിക്കാനുള്ള ശേഷി നഷ്ടപ്പെട്ടിരുന്നു. അപ്പോൾ ഒരു ചേച്ചി കൃപാസനത്തിലെ കാര്യം എന്നോട് പറഞ്ഞു. എവിടെയാണ് കൃപാസനമെന്നോ എന്താണ് ഇവിടെ നടക്കുന്നതെന്നൊന്നും അറിയില്ലായിരുന്നു. എന്തായാലും അനുജത്തി എറണാകുളത്താണ്, അവളെയും കൂട്ടി ഞങ്ങളിവിടെ വന്നു. നവംബർ ഇരുപത്തിയാറിന് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. അച്ഛനെ കണ്ട് പറഞ്ഞ് പ്രാർത്ഥിക്കണേ എന്ന് മാത്രമേ ഓർത്തിരുന്നുള്ളൂ. പക്ഷേ ഇങ്ങനെയൊക്കെ ഇവിടുത്തെ കാര്യങ്ങളാണെന്ന് ഞങ്ങൾക്കറിയില്ലായിരുന്നു. എന്തായാലും ഉടമ്പടി എടുത്തു, പ്രാർത്ഥിച്ചു. അമ്മയുടെ അടുത്ത് കരഞ്ഞെല്ലാ വിവരം പറഞ്ഞു. അനുജത്തിക്ക് ഭർത്താവ് മൂന്ന് കുഞ്ഞുങ്ങളും ഖത്തറിലായിരുന്നു.
ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു പോയി. ഇവിടുത്തെ ലേപനം പുരട്ടി ഞങ്ങൾ തൈല തൈലം നീരൽ പുരട്ടി തേൻ നാവിൽ കൊടുത്തു. നാവിൽ കൊടുക്കുന്നതിന് മുമ്പ്, വരുന്നതിന് മുമ്പ് തന്നെയാണ് വാ തുറന്നപ്പോൾ ആ നാവിൽ മൂന്ന് കത്തികൊണ്ട് വെട്ടിക്കീറിയാൽ എങ്ങനെ ഇരിക്കും അതുപോലെ മൂന്ന് മുറിവുകൾ ആ നാവിലുണ്ടായിരുന്നു. ഒരു ഡോക്ടേഴ്സും ഒരു നഴ്സസും ഞങ്ങളോട് പറഞ്ഞില്ല അത്തരമൊരവസ്ഥ അവൾക്കുണ്ടാണ് ഉണ്ടാന്ന്. ആ നാവ് മുഴുവൻ മരച്ചിരിക്കുകയാണെന്ന് അവൾ ഞങ്ങളോട് പറഞ്ഞു. സംസാരിക്കാൻ അവൾക്കാവില്ല, ആംഗ്യ ഭാഷയിലായിരുന്നു എല്ലാം കാണിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ ഇവിടെ വന്ന് ആ ലേപനം എല്ലാം നാവെ പുരട്ടി ഉപ്പ് വായി കൊടുത്തു. പിറ്റേ ദിവസം മുതൽ ആ നീരിന് അല്പം മാറ്റം തുടങ്ങി. ഒന്നും ഡോക്ടേഴ്സ് ഒരു മെഡിസിൻ കൊടുത്തതല്ല, ഒരു മെഡിസിൻ എടുത്തതല്ല. പക്ഷേ അമ്മയുടെ ആ ലേപനം പുരട്ടിയപ്പോൾ അല്പം അല്പം അത് ചുരുങ്ങാൻ തുടങ്ങി. നാവിലെ മുറിവുകൾ അവൾ തന്നെ ഡ്രസ്സ് ചെയ്തു. ഖത്തറിൽ നിന്ന് സാധനങ്ങളെല്ലാം വരുത്തി അവൾ തന്നെ ഡ്രസ്സ് ചെയ്തു. എന്നും ഞങ്ങൾ തേൻ പുരട്ടും ഉപ്പ് കൊടുക്കും. അങ്ങനെ അവിടെ കിടന്നിട്ട് വലിയ മാറ്റങ്ങളൊന്നും പ്രത്യക്ഷമായ രീതിയിലില്ലായിരുന്നു. ട്യൂബിൽ കൂടെ ഭക്ഷണം കൊടുക്കണം. അപ്പോൾ ഡോക്ടേഴ്സ് പറഞ്ഞു ഇത് സമയമെടുക്കും സമയമെടുക്കുമെന്ന് പറഞ്ഞു. അവസാനം ഒരു ഡോക്ടർ ഫ്ലൂറോസ്കോപ്പി എന്നൊരു ഇ എൻ ടിയിലെ ഒരു സ്കാൻ ചെയ്യാമെന്ന് പറഞ്ഞ് ചെയ്ത് നോക്കിയപ്പോഴാണ് പറയുന്നത് വോക്കൽ കോഡ് ഫങ്ഷൻ ചെയ്യുന്നില്ല എന്ന്. വോക്കൽ കോഡ് ഫങ്ഷൻ ചെയ്താൽ മാത്രമേ അവൾക്ക് സംസാരിക്കാൻ സാധിക്കുള്ളൂ, അവൾക്ക് ഭക്ഷണം കഴിക്കാൻ സാധിക്കുള്ളൂ, നന്നായി ശ്വസിക്കാൻ സാധിക്കുള്ളൂ. ഇതെല്ലാം ഞങ്ങൾക്ക് അറിവുണ്ടായിരുന്നതുകൊണ്ട് എന്താണെന്ന് അറി ചെയ്യണമെന്നറിയില്ല. പക്ഷേ ഞങ്ങൾക്ക് ശക്തമായ വിശ്വാസമായിരുന്നു, ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ടുണ്ട്, തീർച്ചയായിട്ടും അമ്മ ഈശോയോട് പറയും എന്ന്. അങ്ങനെ അവളും ഈ കാര്യത്തിൽ മാത്രം വിശ്വാസം അർപ്പിച്ചുകൊണ്ട് അവൾ പറഞ്ഞു, ഇവിടെ നമുക്ക് കിടക്കണ്ട, നമുക്ക് തിരിച്ച് ഖത്തറിന് തന്നെ പോയേക്കാമെന്ന്. ഒരുപാട് മനുഷ്യർ ഞങ്ങളോട് പറഞ്ഞു ഹോസ്പിറ്റലിനെതിരായി കേസ് കൊടുക്കണമെന്ന്. പക്ഷേ അവൾ പറഞ്ഞു, നമ്മൾ അമ്മയോട് പറഞ്ഞിരിക്കുന്ന ഈശോയോട് കൊടുക്കാം, ഈശോയോട് പറയാൻ, അമ്മ ഈശോയുടെ അടുത്ത് കേസ് കൊടുത്തിട്ടുണ്ട്, നമുക്ക് ആർക്കും എതിരായിട്ട് ഒന്നും പറയണ്ട എന്ന്. അങ്ങനെ തിരിച്ച് ഇവിടെ വെച്ച് ഡോക്ടേഴ്സ് പറഞ്ഞു ഏഴെട്ട് മാസം എടുക്കും ഇതെല്ലാം ഓൾറൈറ്റ് ആകാൻ, യാത്ര ചെയ്യരുതെന്ന് പറഞ്ഞു. ഫ്ലൈറ്റിൽ ഫ്ലൈ ഞങ്ങൾ പ്രാർത്ഥിച്ചു. ഫ്ലൈറ്റിലൊക്കെ യാതൊരു കുഴപ്പവും ഉണ്ടായിരുന്നു, ട്യൂബൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ശ്വാസം മുട്ടലോ ഒന്നുമില്ലായിരുന്നു. പക്ഷേ താഴെ ഇറങ്ങി കഴിഞ്ഞപ്പോൾ മുതൽ ശ്വാസം മുട്ടലായി. ഹോസ്പിറ്റലിൽ നേരെ പോയി അവിടെ ചെന്ന് അവർ സ്കാൻ ചെയ്തപ്പോൾ അവർ പറഞ്ഞു വോക്കൽ കോഡ് പാരലൈസ്ഡ് ആയിരിക്കുന്നു എന്ന്.
ദൈവത്തെ മഹത്വപ്പെടുത്താം.
പാരലൈസ്ഡായ വോക്കൽ കോഡ് എത്ര നാൾ കൊണ്ട് ഇനി ഓൾറൈറ്റ് ആകും, എങ്ങനെയാകും എന്ന് ആർക്കും അറിയില്ല. അവിടെയും ഡോക്ടേഴ്സ് പറഞ്ഞു ഏഴെട്ട് മാസമെന്ന്. പക്ഷേ ഞങ്ങൾ ശക്തമായി പ്രാർത്ഥിച്ചു. ജനുവരി രണ്ടിന് അവൾക്ക് ട്രക്യോസ്റ്റമി, അതായത് തൊണ്ട കിഴിച്ച് ദ്വാരമിട്ട് ഒരു ഓപ്പറേഷൻ അത് ചെയ്യണമെന്ന് പറഞ്ഞ്. വീണ്ടും ഒരു മുറിവുണ്ടാകാൻ താല്പര്യമില്ലായിരുന്നതിനാൽ അവർ പറഞ്ഞ് ഞങ്ങൾ പോയിട്ട് വരാം, ജാനുവരി രണ്ടിലേക്ക് വരാമെന്ന്. അങ്ങനെ ജാനുവരി രണ്ടിന് അവളും ഹസ്ബൻഡും കൂടെ ഹോസ്പിറ്റലിൽ പോയി. ഞങ്ങളെല്ലാവരും പ്രാർത്ഥിച്ചു. അത്ഭുതകരമായി ജനുവരി രണ്ടിന് സ്കാൻ ചെയ്തപ്പോൾ ആ വോക്കൽ കോഡ് സ്വല്പമായിട്ട് ഇങ്ങനെ മൂവ് ചെയ്യുന്നതായിട്ട് കണ്ടു. അവർക്ക് ഡോ ഡോക്ടേഴ്സിനെല്ലാം അത്ഭുതം.
യേശുവേ സ്തോത്രം, യേശുവേ നന്ദി.
അവർ പറഞ്ഞു, ലിൻസി ഞങ്ങൾ ഈ ട്യൂബ് ഇത് മാറ്റാൻ പോകുന്നതാണ്, നിനക്ക് ഇനി പയ്യെ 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 നമുക്ക് ഭക്ഷണം കഴിച്ച് നോക്കാം. അവർ ഉടനെ ഭക്ഷണം കൊടുത്തപ്പോൾ ആ ഭക്ഷണം കഴിച്ചു, യാതൊരു വിക്കുമില്ലാതെ യാതൊരു തടസ്സവുമില്ലാതെ അവർ ഭക്ഷണം കഴിച്ചു. വീട്ടിൽ തിരിച്ചു വന്നു. തിരിച്ചു വന്ന് അല്പം അല്പം ഭക്ഷണം കഞ്ഞി വേവിച്ച പച്ചക്കറികളൊക്കെ കഴിക്കാൻ തുടങ്ങി. കൂടുതലൊന്നും കഴിക്കുന്നില്ല. പക്ഷേ ഏറ്റവും അത്ഭുതം ഒക്കെ സംസാരിക്കാനുള്ള ശേഷി പതിയെ പതിയെ കിട്ടിത്തുടങ്ങി. മരുന്നല്ല കേട്ടോ, അമ്മയുടെ ശക്തമായ ഇടപെടൽ. അങ്ങനെ സംസാരിക്കാനുള്ള ശേഷി പതിയെ പതിയെ കിട്ടിത്തുടങ്ങിയപ്പോഴത്തേക്കും വീണ്ടും ഒരു മാസം കൂടെ അവൾ റെസ്റ്റ് എടുത്തിട്ട് ഇനി അങ്ങ് ഡ്യൂട്ടിക്ക് പോയാലോ, ഡോക്ടേഴ്സ് പറഞ്ഞിരിക്കുന്ന എട്ട് മാസം ഏഴെട്ട് മാസം, അവൾ തന്നെ പറഞ്ഞ് നമുക്കങ്ങ് ഡ്യൂട്ടിക്ക് പോയാലോ എന്ന്. അങ്ങനെ ഇപ്പോൾ രണ്ടാഴ്ചയായിട്ട് ഞങ്ങളുടെ അനുജത്തി ഈശോയുടെ വലിയ അനുഗ്രഹം, അമ്മയുടെ അതിശക്തമായ ഇടപെടൽ മൂലം ഡ്യൂട്ടിക്ക് പോയി തുടങ്ങിയിരിക്കുന്നു. ഏഴെട്ട് മാസം പറഞ്ഞ പറഞ്ഞിരുന്നത് അമ്മ മൂന്ന് മാസം കൊണ്ട് അവളെ ഡ്യൂട്ടിക്ക് പറഞ്ഞു വിട്ടിരുന്നതിന് ഞങ്ങൾ അമ്മയ്ക്ക് ഒത്തിരി ഒത്തിരി നന്ദി പറയുന്നു. ഈശോ അമ്മയെ കേട്ട് ഞങ്ങൾ അവളുടെ കുടുംബത്തിന് കൊടുത്ത വലിയ അനുഗ്രഹത്തിന് ഒത്തിരി ഒത്തിരി നന്ദി പറയുന്നു. ഒപ്പം അപ്പോൾ അതുപോലെ അവളുടെ ആ മുറിവുണ്ടായിരുന്ന നാവിൽ ഒരു എക്സ്ട്രാ നാവ് പോലെ ഉണ്ടാകുന്നുണ്ടായിരുന്നു, ഒരു ഇല പോലെ. അപ്പോൾ ഒരു ദിവസം ഇവിടെ അവൾ യൂട്യൂബിൽ കൂടെ ഇവിടുത്തെ ലൈവ് പ്രോഗ്രാം എല്ലാം കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒരു ദിവസം അച്ഛൻ വിളിച്ചു പറഞ്ഞു പ്രാർത്ഥനയുടെ ഇടയിൽ നാവിൽ നാവ് ഇല പോലെ എന്തോ ഒരു അവയവമുള്ള ഒരു ഒരു വ്യക്തിയെ കർത്താവ് സ്പർശിക്കുന്നെന്ന്. അത് അവളെയായിരുന്നു. അവൾ വിളിച്ചു പറഞ്ഞു, അച്ഛൻ എൻ്റെ കാര്യം പറഞ്ഞിരിക്കുന്നു, എൻ്റെ നാളെ എൻ്റെ നാവിൻ്റെ പ്ലാസ്റ്റിക് സർജറിയാണ്. അച്ഛൻ എന്നെ പറഞ്ഞു യാതൊരു കുഴപ്പവും ഉണ്ടാകുകയില്ല, നാളെ അത് ഓപ്പറേഷനില്ല. അങ്ങനെ ഇപ്പോൾ അതിന് യാതൊരു കുഴപ്പവുമില്ല. ഒക്കെ നം സംസാരിക്കാൻ സാധിക്കും.
എൻ്റെ ചേച്ചി ഗ്രേസി പറയാഞ്ഞ കുറച്ച് കാര്യങ്ങളും കൂടെ ഞാൻ ആഡ് ചെയ്യുകയാണ്. ഈ പ്രശ്നങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഞങ്ങൾക്ക് ഏറ്റവും വിഷമം, ഇവള് ഭാവിയിൽ ഭക്ഷണം കഴിക്കാൻ സാധിക്കുമോ, തൊണ്ടയിലൂടെ ഒന്നും സ്വാളോ ചെയ്യാൻ പറ്റുന്നില്ല, ഒന്നും ഇറക്കാൻ പറ്റുന്നില്ല, അപ്പം ജീവിതകാലം മുഴുവൻ ഇങ്ങനെ ട്യൂബിലൂടെ തന്നെ ഭക്ഷണം കഴിക്കേണ്ടി വരുമോ എന്നുള്ള ഞങ്ങൾക്ക് ആശങ്കയുണ്ടായി. അപ്പം ഡിസ് ഡിസ്ചാർജ് ചെയ്ത് ഡിസംബർ പതിനഞ്ചാം തീയതി. അപ്പോൾ ആ ദിവസങ്ങളിലൊക്കെ ഇവിടെ കൃപാസനത്തിലെ അച്ഛൻ പറയുന്ന ഓരോ ഇരുപത്തിയേഴാം തീയതി, നവംബർ ഇരുപത്തേഴാം തീയതി തന്നെ ഞാൻ പിന്നെയും വൺ ഡേ റിട്രീറ്റിന് ഇവിടെ ഇതുപോലെ ഉടമ്പടി ധ്യാനത്തിന് വന്നു. കൗൺസിലിംഗ് ചെയ്ത ചേച്ചി പറഞ്ഞില്ല, ഇനി വരുന്ന മാസം വന്നാലും മതിയെന്ന്. പക്ഷേ ഞങ്ങളുടെ വേദനകളുടെ വിഷമങ്ങളുടെ ആ തീവ്രത മൂലം പിറ്റേ ദിവസം തന്നെ ഞാൻ ഉടമ്പടി പ്രാർത്ഥനയ്ക്ക് വന്നു. അപ്പോൾ ഈ നമ്മുടെ വചനങ്ങളിലെല്ലാം അതുപോലെ നമ്മൾ എടുത്ത ഉടമ്പടിയിലെല്ലാം വളരെയധികം നമ്മൾ സ്ട്രോങ് ആയിരിക്കണം എന്നുള്ള ഒരു വലിയ ഉൾവിളി എനിക്കുണ്ടായി. അതനുസരിച്ച് അച്ഛൻ പറഞ്ഞ ഏറ്റവും ഒടുവിലത്തെ കാരുണ്യ പ്രവൃത്തികൾ നമ്മൾ ചെയ്യണമെന്നുള്ളത്. അപ്പം എനിക്ക് ബൈബിൾ വായിച്ചപ്പോൾ ലൂക്കായുടെ സുവിശേഷം പത്താം അധ്യായം എട്ടാം വാക്യം ഇങ്ങനെ എഴുപത്തിരണ്ട് ശിഷ്യന്മാരെ ഈശോ സുവിശേഷ വേലയ്ക്കായിട്ട് പറഞ്ഞയക്കുന്നു. ആ വാക്യം ഇങ്ങനെയായിരുന്നു, നിങ്ങൾ ഭക്ഷിക്കുന്നത് വിളമ്പുവിനെന്ന്. അപ്പോൾ ആരെങ്കിലും അവർക്ക് അല്ല, നിങ്ങൾ വിളമ്പുന്നത് ഭക്ഷിക്കുവിനെന്ന്. അപ്പോൾ ആരെങ്കിലും അവർക്ക് വിളമ്പിയാലല്ലേ അവർക്ക് ഭക്ഷിക്കാൻ പറ്റുള്ളൂ. ഈശോയുടെ നാമത്തിൽ ഏറ്റവും അർഹതപ്പെട്ട ആർക്കെങ്കിലും ഭക്ഷണം എഴുപത്തിരണ്ട് ശിഷ്യന്മാരുടെ നാമത്തിൽ കൊടുക്കണമെന്ന് ഞാൻ അങ്ങനെ മനസ്സിൽ കരുതി. അപ്പോൾ ഇതിന് ഏറ്റവും അർഹതപ്പെട്ട ആരാണെന്ന് എനിക്ക് കൺഫ്യൂഷനായിരുന്നു. എഴുപത്തിരണ്ട് പേർക്ക് കൊടുക്കുകയും ചെയ്യണമെന്ന് തോന്നി. അപ്പോൾ ഒരു എൻ്റെ ഒരു കൂട്ടുകാരിയോട് ഇങ്ങനെ പറഞ്ഞപ്പോൾ പറഞ്ഞു, അയ്യോ ജാൻസി, അതിനാണോ ബുദ്ധിമുട്ട്, ഏറ്റവും കഷ്ടപ്പെടുന്ന ഒരു ആൾക്കാരുണ്ട് പൊതിയിൽ തലയോലപ്പറമ്പിൽ മാനസിക രോഗികളെ, സ്ത്രീകളായ മാനസിക രോഗികളെ ശുശ്രൂഷിക്കുന്ന ഒരു കേന്ദ്രമുണ്ട്. അവിടുത്തെ ആ സിസ്റ്ററിനെ ഞാൻ ഉടനെ വിളിച്ചു. അവിടെ അൻപത് പേരേ ഉള്ളൂ, പക്ഷേ ഒരു രണ്ട് നേരത്തെ ഭക്ഷണമായിട്ട് ഞാനത് കൊടുത്തു. അപ്പോൾ അവിടെ ചെന്ന് ഞാൻ അവരുടെ കൂടെ ഇരുന്ന് അവരോട് കൂടെ ഇരുന്ന് ഭക്ഷണത്തിന് ഞാനിരുന്നു. ഏറ്റവും സഹനി ഏറ്റവും വിഷമം പിടിച്ച രോ ഒന്നാണ് മാനസിക രോഗികളെ നോക്കുക എന്നുള്ളത്. ആ സിസ്റ്റർ തന്നെ അവരെ നോക്കുന്നു. അവർക്ക് ചില ദിവസങ്ങളിലൊന്നും ഭക്ഷണം കിട്ടാനായിട്ട് ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നതൊക്കെ എനിക്ക് മനസ്സിലായി. അപ്പോൾ അവിടെ ഞങ്ങൾ ഈ ഭക്ഷണം കൊടുത്ത് കഴിഞ്ഞിട്ടാണ് ലിൻസിക്ക് ഭക്ഷണം സ്വാളോ ചെയ്യുവാനായിട്ടുള്ള, അതായത് അവളുടെ ബർത്ത്ഡേ ആയിരുന്നു ഡിസംബർ പത്തൊമ്പതാം തീയതി, ഞാൻ പോയി കൊടുത്തത് പതിനെട്ടാം തീയതി ആയിരുന്നു. ആ അത് കഴിഞ്ഞപ്പോഴാണ് അവൾക്ക് സ്വാളോ ചെയ്യാനുള്ള ആ കപ്പാസിറ്റി, ഭക്ഷണം ഇറക്കാനുള്ള കപ്പാസിറ്റി, അതുപോലെ ചുമ, ഈ വെള്ളം, ഒരു സംഭവം നടന്നു. ഞങ്ങൾ ഫ്ലൂറോസ്കോപ്പി ചെയ്തപ്പോൾ മനസ്സിലായി ശ്വാസനാളത്തിലേക്ക് കുടിക്കുന്ന വെള്ളം ശ്വാസനാളത്തിലേക്ക് പോകുന്നുണ്ട്. അതുകൊണ്ട് ഒരു ഭക്ഷണവും നമ്മൾ വായിക്കൂടെ കൊടുക്കാൻ പറ്റിയാല, അത് ശ്വാസനാളത്തിന് ശ്വാസകോശത്തിന് പ്രശ്നം ഉണ്ടാകുമെന്ന്. അങ്ങനെ അവൾക്ക് ചുമയും കലശലായ കഫക്കെട്ടും തുടരെ ഉണ്ടായിരുന്നു. ഈ ഒരു രണ്ട് മാസത്തോളം അവൾക്ക് അങ്ങനത്തെ പ്രശ്നം ഉണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾ ഈ ഒരു നേർച്ച അങ്ങ് നിറവേറ്റി കഴിഞ്ഞപ്പം ഈ ചുമ നിന്നു, കഫക്കെട്ട് നിന്നു, അവൾക്ക് പതുക്കെ സ്വാളോ ചെയ്യാൻ പറ്റി. അവൾക്ക് അതുപോലെ ഒത്തിരി ഒരു പ്രശ്നങ്ങൾ, അതായത് അച്ഛൻ പറഞ്ഞിരിക്കുന്ന ഓരോ കാരുണ്യ പ്രവർത്തികളും, അതുപോലെ ബൈബിൾ വായനയിലാണെങ്കിലും അരമണിക്കൂർ ബൈബിൾ വായനയിൽ ഒത്തിരി ഒത്തിരി നല്ല സന്ദേശങ്ങൾ നമുക്ക് കിട്ടിയെന്നുള്ളതാണ്. അതായത് ഏശയ്യ ആറ് അറുപത്തേഴില് ഒരു കൊടിലുകൊണ്ട് മാലാഖ ഒരു തീക്കട്ട എടുത്ത് നാവിലോട്ട് വെച്ചത് ഏശയ്യ പ്രവാചകൻ്റെ ആ ഒരു ഇത് വിവരിക്കുന്ന അതെ, അതുപോലെ ഒത്തിരി കാര്യങ്ങൾ നമുക്ക് വചനത്തിലൂടെ കിട്ടിയെന്നുള്ളതാണ്. ഇതെല്ലാം ഞങ്ങൾ ഇവിടെ സാക്ഷ്യപ്പെടുത്തുകയാണ്. ദൈവം തന്ന വലിയ അനുഗ്രഹത്തിന് നന്ദി പറയുന്നു. കൂടാതെ എൻ്റെ മകൾ ജർമ്മനിയിൽ ഒരു ഇൻറ്റേൺഷിപ്പ് വേണമായിരുന്നു. ലോകത്തിലെ തന്നെ പ്രശസ്തമായ ഒരു കെമിക്കൽ കമ്പനിയിൽ അവൾക്ക് ഇൻറ്റേൺഷിപ്പിന് അഡ്മിഷൻ വേണമായിരുന്നു. അപ്പോൾ കഴിഞ്ഞ ആഴ്ച അവൾ എന്നോട് പറഞ്ഞു, അമ്മ നന്നായിട്ട് പ്രാർത്ഥിക്കുക, ഇത് കിട്ടാൻ വളരെ പാടാണ്. അപ്പം തന്നെ ഞാൻ മനസ്സിൽ കരുതി ഇത് മാതാവിനോട് പറഞ്ഞ് ഇതെനിക്ക് കിട്ടുവാണെങ്കിൽ ഇവിടെ സാക്ഷ്യം പറയാനായിട്ട് ഞാൻ കയറും എന്നുള്ളത്. അപ്പോൾ അതും അവൾക്ക് ആ അഡ്മിഷൻ കിട്ടി. വലിയൊരു അനുഗ്രഹം തന്നെയാണ് മാതാവ് ഞങ്ങളുടെ ജീവിതത്തിൽ. ഇതുപോലെ തന്നെ ചെറുതും വലുതുമായിട്ടുള്ള ഒത്തിരി അനുഗ്രഹങ്ങൾ ഈ കൃപാസനത്തിൽ ഞങ്ങൾ നവംബർ ഇരുപത്താറാം തീയതി ഉടമ്പടി എടുത്തതിന് ശേഷം കിട്ടിയിട്ടുണ്ട് ഞങ്ങൾക്ക്. അത് മുഴുവൻ പറയാനുള്ള സമയം ഇപ്പോൾ ഞങ്ങൾക്ക് ഇല്ല, അതുകൊണ്ട് മാത്രം പറയുന്നില്ലെന്നേ ഉള്ളൂ. പരിശുദ്ധ അമ്മയ്ക്ക് കൃപാസനം പരിശുദ്ധ കൃപാസനം പ്രസാദവര മാതാവിന് അങ്ങേയറ്റത്തെ നന്ദി, കോടാനുകോടി ഞങ്ങൾ നന്ദി പറയുകയാണ്. അതുപോലെ ഈശോയ്ക്കും പരിശുദ്ധ അമ്മയെ ഞങ്ങൾക്ക് തന്നതിന്.